ഹായ് ഫ്രണ്ട്സ് വെൽക്കം ടു റോഡ് ജോബ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഐ ബി എസ് ഫിഫ്റ്റീൻ സിസ്റ്റം അനാലിസ്റ്റ് പോസ്റ്റുകളെ കുറിച്ചാണ് ഇതുപോലെ ലേറ്റസ്റ്റ് വീഡിയോസ് ലഭിക്കാനായി ചാനൽ മറക്കുക സബ്സ്ക്രൈബ് ചെയ്യുക ലെറ്റ്സ് ഡിസ്കസ് പോയിന്റ്സ് ഓഫ് ഇംപോർട്ട് നോഫിഫിക്കേഷൻ റിക്രൂട്ട്മെന്റ് അഞ്ച് പോസ്റ്റ് സിസ്റ്റം അനാലിസ്റ്റും പത്ത് പോസ്റ്റ് ജൂനിയർ അനാലിസ്റ്റ് വാക്കൻസിയാണ് വന്നിരിക്കുന്നത് ഓപ്പണിംഗ് ഡേറ്റ് ഓഫ് സബ്മിഷൻ ഇരുപത്തിരണ്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ലാസ്റ്റ് ഡേറ്റ് ഓഫ് സബ്മിഷൻ പതിനൊന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തി അപ്ലിക്കേഷൻ ഫീ കാറ്റഗറി വൈസ് ആണ് മെയിൽ കാൻഡിഡേറ്റ്സ് ഓഫ് ജനറൽ കാറ്റഗറി ആയിരം രൂപയും മെയിൽ കാൻഡിഡേറ്റ് ഓഫ് എസ് സി എസ് ടി ഒ ബി സി ഇ ഡ്ല്യു എസ് ബി പി എൽ ഫിസിക്കലി ഡിസേബിൾഡ് കാറ്റഗറീസ് എണ്ണൂറ് രൂപയാണ് ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് എണ്ണൂറ് രൂപയാണ് അപ്ലിക്കേഷൻ ഫീ ആയിട്ട് ഡേറ്റ് ഓഫ് ഡൗൺലോഡിംഗ് കോൾ സെവൻ ഡേയ്സ് ബിഫോർ ദ എക്സാമിനേഷൻ നെക്സ്റ്റ് ഡീറ്റെയിൽഡ് വാക്കൻസി ആണ് നോക്കാൻ പോകുന്നത് സെർവർ അഡ്മിനിസ്ട്രേറ്റർ സിസ്റ്റം അനലിസ്റ്റ് ഒരു പോസ്റ്റ് സിസ്റ്റം അനലിസ്റ്റ് അപ്ലിക്കേഷൻ അഡ്മിനിസ്ട്രേറ്റർ ജനറൽ കാറ്റഗറിയാണ് ഒരു പോസ്റ്റ് സിസ്റ്റം അനലിസ്റ്റ് ഡാറ്റാബേസ് അഡ്മിനിസ്ട്രേറ്റർ ജനറൽ കാറ്റഗറി ഒരു പോസ്റ്റ് സിസ്റ്റം അനലിസ്റ്റ് ഫയർവാൾ അഡ്മിനിസ്ട്രേറ്റർ ജനറൽ കാറ്റഗറി ഒരു പോസ്റ്റ് സിസ്റ്റം അനലിസ്റ്റ് നെറ്റ്വർക്ക് അഡ്മിനിസ്ട്രേറ്റർ ജനറൽ കാറ്റഗറി ഒരു പോസ്റ്റ് സെൻട്രൽ ഗവൺമെന്റ് ആയതുകൊണ്ട് തന്നെ സിക്സ് ലെവലാണ് തേർട്ടി ഫൈവ് തൗസൻഡ് ബേസിക് പേ വിച്ച് മീൻസ് എയ്റ്റി തൗസൻഡ് നിയർലി സാലറി ഉണ്ടായിരിക്കുന്നതാണ് നെക്സ്റ്റ് ജൂനിയർ സിസ്റ്റം അനലിസ്റ്റ് സെർവർ അഡ്മിനിസ്ട്രേറ്റർ ജനറൽ കാറ്റഗറി രണ്ട് പോസ്റ്റിൻ്റായിരിക്കുന്നതാണ് ജൂനിയർ അനലിസ്റ്റ് അപ്ലിക്കേഷൻ അഡ്മിനിസ്ട്രേറ്റർ ജനറൽ കാറ്റഗറി രണ്ട് പോസ്റ്റ് ജൂനിയർ സിസ്റ്റം അനാലിസ്റ്റ് ഡാറ്റാബേസ് അഡ്മിനിസ്ട്രേറ്റർ രണ്ട് പോസ്റ്റ് ജൂനിയർ സിസ്റ്റം അനാലിസിസ്റ്റ് ഫയർവോർഡ് അഡ്മിനിസ്ട്രേറ്റർ ജനറൽ കാറ്റഗറി രണ്ട് പോസ്റ്റ് ആയിരിക്കുന്നതാണ് ജൂനിയർ സിസ്റ്റം അനാലിസിസ്റ്റ് നെറ്റ്വർക്ക് അഡ്മിനിസ്ട്രേറ്റർ ജനറൽ കാറ്റഗറി രണ്ട് പോസ്റ്റ് സെൻട്രൽ ഗവൺമെൻറ് ഫിഫ്ത്ത് ലെവലാണ് ഏകദേശം സിക്സ്റ്റി തൗസൻഡ് ഇയർലി സാലറി ഉണ്ടാവും ഗ്രാൻഡ് ടോട്ടൽ വാക്കൻസി പതിനഞ്ച് സെലക്ഷൻ മെത്തേഡ് നോക്കുകയാണെങ്കിൽ സിംഗിൾ ഫേസ് ഓൺലൈൻ എക്സാമിനേഷൻ ആയിരിക്കും അതിനുശേഷം ഒരു ഇൻ്റർവ്യൂ കൂടി ഉണ്ടായിരിക്കുന്നതാണ് അപ്പോൾ ടു ഫേസ് എക്സാമിനേഷൻ ആയിരിക്കും ഇനി എലിജിബിലിറ്റി നമുക്ക് നോക്കാം ഫസ്റ്റ് വൺ സിസ്റ്റം അനലിസ്റ്റ് സെർവർ അഡ്മിനിസ്ട്രേറ്റർ ബി ഇ ബെക് കമ്പ്യൂട്ടർ സയൻസ് എഞ്ചിനീയറിംഗ് കമ്പ്യൂട്ടർ എഞ്ചിനീയറിംഗ് കമ്പ്യൂട്ടർ സയൻസ് ഇൻഫർമേഷൻ ടെക്നോളജി എം സി എ ത്രീ ഇയർ റെഗുലർ കോഴ്സ് ഫൈവ് ഇയേഴ്സ് എക്സ്പീരിയൻസ് ഇൻ ദ ഫീൽഡ് ഓഫ് സെർവർ അഡ്മിനിസ്ട്രേഷൻ ഇൻ എ റെപ്യൂട്ടഡ് കമ്പനി അപ്ലിക്കേഷൻ അഡ്മിനിസ്ട്രേറ്റർ ബി ഇ ബിടെക് കമ്പ്യൂട്ടർ സയൻസ് ഇൻ ഐ ടി ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗ് എം സി എ ഫൈവ് ഇയർ എക്സ്പീരിയൻസ് ഇൻ ദ ഫീൽഡ് ഓഫ് അപ്ലിക്കേഷൻ മാനേജ്മെന്റ് ആണ് ചോദിച്ചിട്ടുള്ള എക്സ്പീരിയൻസ് റെപ്യൂട്ടഡ് ഓർഗനൈസേഷൻസ് ആയിരിക്കണം ഡാറ്റാബേസ് അഡ്മിനിസ്ട്രേറ്റർ ബിഇ ബിടെ കമ്പ്യൂട്ടർ സയൻസ് ഐ ടി എം സി എ ഫൈവ് ഇയർ എക്സ്പീരിയൻസ് ഇൻ ദ ഫീൽഡ് ഓഫ് ഡാറ്റാബേസ് മാനേജ്മെന്റ് ഇൻ എ കമ്പ്യൂട്ടർ ആണ് എലിജിബിലിറ്റി എലിജിബിലിറ്റി എല്ലാ പോസ്റ്റിനും സെയിം ക്വാളിഫിക്കേഷൻ ആണ് എക്സ്പീരിയൻസ് ആണ് ഡിഫറൻറ്റ് ആയിട്ട് ചോദിച്ചിട്ടുള്ളത് ഫയർവാൾ അഡ്മിനിസ്ട്രേറ്റർ സെയിം എലിജിബിലിറ്റി ആണ് ഫൈവ് ഇയർ എക്സ്പീരിയൻസ് ഇൻ ദ ഫീൽഡ് ഓഫ് നെറ്റ്വർക്കിംഗ് ആൻഡ് സെക്യൂരിറ്റി എക്വിപ്മെൻറ്റ് അഡ്മിനിസ്ട്രേഷൻ ആൻഡ് കോൺഫിഗറേഷൻ അതാണ് എലിജിബിലിറ്റി നെറ്റ്വർക്ക് അഡ്മിനിസ്ട്രേറ്റർ സെയിം ആണ് ഫൈവ് ഇയർ എക്സ്പീരിയൻസ് ഇൻ ദ ഫീൽഡ് ഓഫ് നെറ്റ്വർക്കിംഗ് ഫോർ ലാൻഡ് വാൻ സെറ്റപ്പ് റൂട്ടേഴ്സ് സ്വിച്ചസ് സ്വിച്ചസ് അഡ്മിനിസ്ട്രേഷൻ ജൂനിയർ സിസ്റ്റം സിസ്റ്റംസി സെർവർ അഡ്മിനിസ്ട്രേറ്റർ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഇൻ ഇ ഫീൽഡ് ഓഫ് സെർവർ അഡ്മിനിസ്ട്രേഷൻ ഇൻ എ ഓർഗനൈസേഷൻ നെക്സ്റ്റ് വൺ അപ്ലിക്കേഷൻ അഡ്മിനിസ്ട്രേറ്റർ ടു ഇയർ എക്സ്പീരിയൻസ് ഇൻ ദ ഫീൽഡ് ഓഫ് അപ്ലിക്കേഷൻ മാനേജ്മെന്റ് ഇൻ എ റപ്യൂട്ടഡ് ഓർഗനൈസേഷൻ ഡാറ്റാബേസ് അഡ്മിനിസ്ട്രേറ്റർ ടൂ ഇയർ എക്സ്പീരിയൻസ് ഇൻ ഫീൽഡ് ഓഫ് ഡാറ്റാബേസ് മാനേജ്മെന്റ് ഇൻ എ റെപ്യൂട്ടഡ് ഓർഗനൈസേഷൻ ജൂനിയർ സിസ്റ്റം അനസ് ഫയർ വാർഡ് അഡ്മിനെ ടൂ ഇയർ എക്സ്പീരിയൻസ് ഇൻ ഫീൽഡ് ഓഫ് നെറ്റ്വർക്കിംഗ് ആൻഡ് സെക്യൂരിറ്റി അഡ്മിനിസ്ട്രേഷൻ ആൻഡ് കോൺഫിഗറേഷൻ ആണ് എലിജിബിലിറ്റി നെക്സ്റ്റ് വൺ നെറ്റ്വർക്ക് അഡ്മിനിസ്ട്രേറ്റർ രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് നെറ്റ്വർക്കിംഗ് ഫോർ ലാൻഡ് വാൻ സെറ്റപ്പ് ആണ് ചോദിച്ചിട്ടുള്ള എലിജിബിലിറ്റി പാറ്റേൺ ഓഫ് എക്സാമിനേഷൻ നമുക്ക് നോക്കാം ഓൺലൈൻ എക്സാമിനേഷൻ ആയിരിക്കും ഇംഗ്ലീഷ് ലാംഗ്വേജ് ട്വന്റി ക്വസ്റ്റിൻ ട്വന്റി മാർക്ക് റീസണിംഗ് മാർക്ക് ക്വാണ്ടിറ്റീവ് ആപ്റ്റി ട്വന്റി മാർ പ്രൊഫഷൻ നോളജി ഫൈവ് കോസ്റ്റിൻ ടൻ അങ്ങനെ സിലബസ് പ്രിസ്ക്രൈബ് സിലബസ് മിനിമം ലെവൽ ഓഫ് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ആണ് കൊടുത്തിട്ടുള്ളത് നെക്സ്റ്റ് വൺ മാർക്ക് ടോട്ടൽ മാർക്ക് ഫോർ ഓൺലൈൻ എക്സാമിനേഷൻ വൺ സെവൻറ്റി മാർക്കാണ് ഓൺലൈൻ എക്സാമിനേഷന്റെ മാർക്ക് ഇന്റർവ്യൂ ഏകദേശം തേർട്ടി മാർക്കിനായിരിക്കും ഇന്റർവ്യൂ ഫൈനൽ മെറിറ്റ് ടു ഹൺഡ്രഡ് മാർക്കിലായിരിക്കും കട്ട് ഓഫ് പെർസെൻറ്റേജ് ഇൻ റിട്ടേൺ എക്സാമിനേഷൻ ഫിഫ്റ്റി ആണ് കട്ട് ഓഫ് കൊടുത്തിട്ടുള്ളത് ഓൺലൈൻ റിട്ടേൺ എക്സാമിനേഷന്റെ മാർക്ക് അനുസരിച്ചായിരിക്കും ഇന്റർവ്യൂ ഷോർട്ട് ലിസ്റ്റിംഗ് ദ കാൻഡിഡേറ്റ് അപ് ടു ടൈംസ് ഓഫ് ദ പോസ്റ്റ് വിൽ ബി ഫോർ അഡ്വർട്ടൈസ് പോയിന്റ് ടു ഫൈവ് മാർക്ക് നെഗറ്റീവ് മാർക്കായിട്ട് പരിഗണിക്കുന്നതാണ് ഏജ് ക്രൈറ്റീരിയ എയ്റ്റീൻ ടു ഫോർട്ടി ഫൈവ് ആണ് പതിനെട്ടിനും നാൽപ്പത്തഞ്ച് വയസ്സിനും ഇടയിലുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ് നെക്സ്റ്റ് വൺ ഹൗ ടു അപ്ലൈ എങ്ങനെ അപ്ലൈ ചെയ്യാവുന്നതാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത് ഗൈഡ്ലൈൻസ് ആയിട്ട് കൊടുത്തിട്ടുണ്ട് അപ്പോൾ സ്വന്തമായി അപ്ലൈ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി ഞങ്ങൾ അപ്ലൈ ചെയ്തു തരുന്നതാണ് ഈ കാണിച്ചിരിക്കുന്ന നമ്പറിലേക്ക് വാട്ട്സപ്പ് ആയി മെസ്സേജ് അയച്ചാൽ മതിയാവും ഞങ്ങളുടെ അസിസ്റ്റൻസ് നിങ്ങളെ സഹായിക്കുന്നതാണ് അപ്ലൈ ചെയ്യാനായിട്ട് സ്വന്തമായി അപ്ലൈ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളാണെങ്കിൽ ഇത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ടെക്സ്റ്റ് ഫോർ ഹാൻഡ് റിട്ടൺ ഡിക്ലറേഷൻ ഈ നോട്ടിഫിക്കേഷനിൽ തന്നെ കൊടുത്തിട്ടുണ്ട് സ്വന്തം കൈയക്ഷരത്തിൽ എഴുതിയതിന് ശേഷം അപ്ലോഡ് ചെയ്യാൻ ശ്രമിക്കുക ഇതൊരു ഡിക്ലറേഷനാണ് ഓൺലൈൻ അപ്ലിക്കേഷൻ ലിങ്ക് ഈ നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട് അതിൽ കയറി അപ്ലൈ ഓൺലൈൻ നെക്സ്റ്റ് വൺ ക്ലിക്ക് ഹിയർ ഫോർ ന്യൂ രജിസ്ട്രേഷൻ ആണ് അപ്ലിക്കേഷൻ്റെ പാത്ത് എക്സാമിനേഷൻ സെൻറ്റേഴ്സ് നോക്കുകയാണെങ്കിൽ ഹിമാചൽ പ്രദേശിലായിരിക്കും എക്സാമിനേഷൻ സെൻ്റേഴ്സ് ഉണ്ടാവുക അപ്ലിക്കൻസിന് മൂന്ന് സെൻറ്റേഴ്സ് തിരഞ്ഞെടുക്കാവുന്നതാണ് ഇതുപോലെ ലേറ്റസ്റ്റ് നോ നോട്ടിഫിക്കേഷൻ വീഡിയോസ് ലഭിക്കാനായി ചാനൽ മറക്കുക സബ്സ്ക്രൈബ് ചെയ്യുക അതുപോലെ തന്നെ അപ്ലൈ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ഉദ്യോഗർത്ഥികളാണെങ്കിൽ ഈ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക താങ്ക്